എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഈ വിഷുവർഷത്തിന് ശേഷം, അതായത് ഈ വിഷു കഴിഞ്ഞ് വരുന്ന വിഷു വരെയുള്ള ഒരു വർഷക്കാലം ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയൊന്നും അവയ്ക്ക് ഈ ഒരു വർഷക്കാലം കൊണ്ടുണ്ടാകാവുന്ന ഗുണാനുഭവങ്ങൾ എന്തൊക്കെയെന്നും ഉള്ളതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ആദ്യം വരുന്ന ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ഈ വിഷുവർഷം മുതൽ, അതായത് വിഷു കഴിഞ്ഞ് വരുന്ന ഒരു വർഷക്കാലം വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവരുടെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് പറയുന്നത്. കാരണം വ്യാഴം ഒരു വർഷവും ശനി ഇനിയും ഒരു വർഷം കൂടി ആ രാശി നിൽക്കുന്നു. രാഹുകേതുക്കൾക്കും എല്ലാ ഗ്രഹങ്ങൾക്കും, ഈ പറഞ്ഞ നാല് ഗ്രഹങ്ങൾക്കും ഒരു വർഷക്കാലം മാറ്റമില്ലാതെ അവിടെ തന്നെ നിൽക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലത്തെ അവരുടെ ഗുണദോഷാനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാവുന്നതാണ്. പൊതുവെ ഗുണാനുഭവങ്ങളുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴം രണ്ടിലും ശനി ഏറ്റവും അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിലും രാഹുകേതുക്കളൊക്കെ ഏതാണ്ട് ഗുണദായകമായ രീതിയിൽ നിൽക്കുന്നതിനാൽ വളരെ അനുകൂലമായ ഒരു വർഷക്കാലമാണ് വരാൻ പോകുന്നതെന്ന് പറയാവുന്നതാണ്. പ്രധാനമായും സാമ്പത്തിക അഭിവൃദ്ധി ഈ പറയുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾ ഈ വർഷം നടക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്ക് വാങ്ങുന്നതിനും ഉന്നത വിദ്യാഭ്യാസത്തിനുമൊക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഇങ്ങനെ നിരവധി ഗുണങ്ങളോട് കൂടിയ ഒരു വർഷമാണ് ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത്.
ഒപ്പം ഗ്രഹനില കൂടി പരിശോധിപ്പിക്കുന്ന ഉചിതമായിരിക്കും. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്നാൽ പൊതുവെ ഗുണകരമായിട്ടുള്ള ഫലങ്ങൾക്ക് നിദാനമായി തീരുന്ന ഒരു വർഷക്കാലമാണ് വരാൻ പോകുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതനുസരിച്ചുള്ള കർമ്മ പദ്ധതികളുമായി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഗുണദായകമായ ഫലങ്ങൾ തീർച്ചയായും കർമ്മമേഖലയിൽ ഉണ്ടാകുന്നതുമായിരിക്കും. ഇനി വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. ഇത് പുണർതത്തിൻ്റെ അവസാന പാദത്തിന് പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. ആ പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ ഇവരെ സംബന്ധിച്ചിടത്തോളം സർവാഭീഷ്ടസിദ്ധി ലഭിക്കുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നതെന്ന് പറയാവുന്നത്. സർവാഭീഷ്ടസിദ്ധി എന്ന് പറയുമ്പോൾ കുറേ കാലങ്ങളായിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈ ഒരു വർഷക്കാലം നടക്കുന്നതായിരിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം പോലും തിരിച്ച് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തികമായി പല വിധത്തിലുള്ള അഭിവൃദ്ധികളുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിലും ഒക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഈ വരുന്ന വർഷം വിഷുവിന് ശേഷം മാറുന്നതായിരിക്കും. കൂടാതെ നഷ്ടപ്പെട്ടിരുന്നു എന്ന് കരുതിയിരുന്ന പഴയകാല ബന്ധങ്ങളൊക്കെ പുതുക്കുന്നതിനും പരസ്പരം കൂടിച്ചേരലുകൾക്കും ചേരലുകൾക്കുമൊക്കെ അവസരം ലഭിക്കുന്നതായിരിക്കും. മനസ്സിന് സന്തോഷമേകുന്ന നിരവധി കാര്യങ്ങൾ ഈ വിഷുവിന് ശേഷം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇതൊക്കെയാണ് ഇവർക്ക് പറയാവുന്ന ഗുണഫലങ്ങൾ. ഇനി അടുത്തതായിട്ട് വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യം ഉള്ള ഒരു വർഷമാണെന്ന് പറയാവുന്നത്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ വിഷുവിന് ശേഷം വന്നു ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ജോലിയിൽ സ്ഥിരത ലഭിക്കുന്നതിന്, സാമ്പത്തിക അഭിവൃദ്ധി ലഭി ഉണ്ടാകുന്നതിനൊക്കെ കാരണമായി തീരുന്ന വർഷമായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ, സത്സന്താനയോഗം എന്നിവയൊക്കെ ഈ വിഷുവിന് ശേഷം ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. ഒപ്പം ഗ്രഹനില പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങൾ കൂടി ചെയ്തു പോകുന്നത് ഉചിതമായിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ഗുണകരമായി വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് വിശാഖം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഇതിൽ വിശാഖത്തിൻ്റെ അവസാന പാദക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകുന്നതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ വിശാഖം, അനിഴം, കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷക്കാലമാണ് വരാൻ പോകുന്നത്. വിഷുവിന് ശേഷം അവർക്ക് വിദേശവാസത്തിനൊക്കെ അവസരമുണ്ടാകുന്നതായിരിക്കും. അതായത് വിദേശത്ത് ജോലി തേടി പോകുന്നവർക്ക് അനുകൂലമായിട്ട് വരാൻ പോകുന്ന ഒരു വർഷമാണ്. വിദേശ പഠനത്തിന് സാധ്യമാകുന്നൊരു വർഷമാണ്. ജോലിയും അതുപോലെ ജോലിയിൽ ഉയർച്ച, ജോലി ലഭിക്കാതിരുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, ഇവയൊക്കെ ഈ വരാൻ പോകുന്നൊരു വർഷക്കാലം ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഗുണകരമായി വന്നു ഭവിക്കുന്നതായിരിക്കും. വിവാഹം മുടങ്ങിക്കിടന്നവരുടെ വിവാഹങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. അങ്ങനെ വീട്ടിൽ വിവാഹാദി മംഗളകർമ്മങ്ങളെ, അത്തരം പലതരത്തിലുള്ള മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ള വർഷമാണ്. പൊതുവെ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കെല്ലാം ഈ വിഷുവിന് ശേഷം അടുത്ത വിഷു വരെയുള്ളൊരു വർഷക്കാലം വളരെയേറെ ഗുണദായകമായ ഫലങ്ങൾ കാരണമായി തീരുന്നതിന് ഒപ്പം ഗ്രഹനില കൂടിയൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങൾ ചെയ്തു പോയാൽ പൂർണ്ണ ഫലം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ ഗുണാനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം മറ്റൊരു വിഷയമായി കാണുമ്പോൾ ഏവർക്കും നന്ദി, നമസ്കാരം.